നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷ സംഘാടക സമിതി രൂപീകരണ യോഗം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉദ്ഘാടനം ചെയ്തു. PTA president P Ashiq ആധ്യക്ഷ്യം വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞു മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗം TA റഹീം, പ്രധാനാധ്യാപിക VP Meeramol, K Muhammad Kutty Haji, CP Manu, Yusuf Kalleri, P Zainulabid, PP Saithalavi, MA Rafeeq, P Rabeeh, PP Abdurahman, P Babu എന്നിവർ പ്രസംഗിച്ചു. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ജനകീയമായി വിവിധയിനം പരിപാടികൾ സംഘാടക സമിതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിരവധി പ്രതിഭകൾ ആദ്യാക്ഷരം കുറിച്ച വിദ്യാലയത്തിന്റെ 100-ാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.